ഇന്ത്യയുടെ മനസ്സറിഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു Dr Manmohan Singh. ധനകാര്യമന്ത്രിയായ ശേഷം ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിൽ തോറ്റ ചരിത്രവും മൻമോഹൻ സിംഗിനുണ്ട്. അങ്ങനെ തിരഞ്ഞെടുപ്പിൽ തോറ്റ മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കിയ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ അത്യപൂർവ തന്ത്രമാണ് രാജ്യത്തിന് വികസനത്തിന്റെ പുതിയ ദിശാബോധം നൽകിയത്. രണ്ടാം മൻമോഹൻ സർക്കാർ ഘടകകക്ഷികളുടെ അഴിമതി ആർത്തിയിൽ കുടുങ്ങിയതാണ് വിനയായത്. അല്ലാത്തപക്ഷം അധികാരത്തിൽ ഹാട്രിക് തികയ്ക്കാൻ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലൂടെ കോൺഗ്രസിന് കഴിയുമായിരുന്നു. തൊഴിലില്ലായ്മ എന്ന സാമൂഹിക വിപത്തിന് മറുമന്ത്രമായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മാറി. ഇതിനൊപ്പം രാജ്യത്തെ ആരോഗ്യമേഖലയെയും സമഗ്ര പൊളിച്ചെഴുത്തിന് വിധേയമാക്കി. സാമ്പത്തിക ഉദാരവൽക്കരണത്തിലൂടെ കിട്ടിയ ശതകോടികൾ പാവങ്ങളിലേക്കെത്തിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞു. സാമ്പത്തിക നയങ്ങൾക്ക് പുറമെ ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ Rural Health Mission, Unique Identification Authority of India രൂപീകരണം, വിവരാവകാശ നിയമം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായിരുന്നു. ഇതെല്ലാം ഇന്നും പ്രസക്തമായി തന്നെ രാജ്യം മുൻപോട്ട് കൊണ്ടുപോകുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വിവരാവകാശത്തിന്റെ കരുത്തിൽ പല അഴിമതികളും പുറംലോകത്തെത്തി. ആധാറിനെ എതിർത്തവർ തന്നെ യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആരാധകരായി. അങ്ങനെ രാജ്യത്തിന് യഥാർത്ഥ വികസന കാഴ്ചപ്പാട് നൽകിയ പ്രധാനമന്ത്രിയായിരുന്നു manmohan singh. ആഗോളതലത്തിൽ ഇന്ധനവില കുതിച്ചുയർന്നതും മറ്റും ആ കാലത്ത് സർക്കാരിന് കടുത്ത വെല്ലുവിളിയായിരുന്നു. ഇതും രണ്ടാം manmohan singh സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായപ്പോഴാണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാക്കിയത്. മൻമോഹന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ തകർച്ചയിലേക്ക് പോകുകയായിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥക്ക് താങ്ങായി. രണ്ടായിരത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിച്ചപ്പോൾ പ്രധാനമന്ത്രിയാകാൻ സോണിയാഗാന്ധി തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ആ ചുമതല മൻമോഹനിലേക്കെത്തി. രണ്ടായിരത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രിയായി ആദ്യ തവണ സത്യപ്രതിജ്ഞ ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ പ്രധാനമന്ത്രി പദത്തിൽ രണ്ടാമൂഴം. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്താറിന് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. അസമിൽ നിന്നുള്ള രാജ്യസഭാംഗം എന്ന നിലയ്ക്കാണ് manmohan singh ധനമന്ത്രിയും പ്രധാനമന്ത്രിയും ആയത്. അദ്ദേഹം ലോക്സഭയിൽ അംഗമായിട്ടില്ല. ഇതും വലിയ അപൂർവതയാണ്. ധനമന്ത്രിയായ ശേഷം ഡൽഹിയിൽ മത്സരിച്ച് തോറ്റ manmohan singhിനെ പിന്നീട് രാജ്യസഭയിലൂടെയാണ് കോൺഗ്രസ് പാർലമെന്റ് അംഗമാക്കിയത്. ഇന്ത്യയിലെ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായിരുന്ന Dr Manmohan Singh രാഷ്ട്രീയത്തിലെ സൗമ്യമുഖമായാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം ഒരു മാസത്തെ ഇറക്കുമതി മൂല്യത്തിന്റെ അത്രയും പോലും ഇല്ലാതെ വന്ന സമയത്താണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന അദ്ദേഹത്തെ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ധനകാര്യമന്ത്രിയാക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പയ്ക്കായി കരുതൽ സ്വർണം പോലും പണയം വെക്കാൻ നിർബന്ധിതമായപ്പോൾ ധനകാര്യമന്ത്രിയായിരുന്ന manmohan_singh എടുത്ത തീരുമാനങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ തകർച്ചയിലേക്ക് പോകുകയായിരുന്ന സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണങ്ങളാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.